എല്ലാ തവണയും IPL ലേലത്തിൽ ഏറ്റവും കൂടുതൽ പൈസ വാരി എറിയുന്ന ടീം പഞ്ചാബ് കിങ്സ് ആണ്. പ്രീതി ചേച്ചിയൊക്കെ വന്നിരുന്ന എല്ലാവർക്കും വിളിയോട് വിളിയാണ്. പക്ഷേ ഇത്തവണ അതിനൊരു മാറ്റം സംഭവിക്കുമെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ കുറേ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് പഞ്ചാബ് കിങ്സ് അവരുടെ കോർ ടീമിനെ അണിനിരത്താൻ പോവുകയാണ് വീണ്ടും. അതായത് കോർ ടീമിനെ നിലനിർത്താൻ പോവുകയാണ്. കിങ്സ് ഇലവൻ പഞ്ചാബ് ആയിരിക്കുന്ന കാലം തൊട്ടേ പ്രീതി ചേച്ചിക്ക് ടീമിനെ മൊത്തം പിരിച്ചുവിട്ടിട്ട് പുതിയ ആളുകളെ വിളിക്കുന്ന ഒരു സ്ഥിരം പരിപാടിയാണ്. പക്ഷേ ഇത്തവണ അതിന് മാറ്റമുണ്ട് എന്നാണ് അറിയുന്നത്. വളരെ കുറച്ച് താരങ്ങളെ മാത്രമേ പഞ്ചാബ് കിങ്സ് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാവരെയും തങ്ങളുടെ കൂടാരത്തിൽ തന്നെ നിലനിർത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു ലേലത്തിൽ എൻറ്റർ ചെയ്യുന്നത് വളരെ കുറഞ്ഞ തുകയുമായിട്ടായിരിക്കും. മാക്സിമം ഒരു 12 കോടിക്കുള്ളിൽ നിൽക്കുന്ന എമൗണ്ട് മാത്രമേ 2026 മിനി ഓപ്ഷനിൽ പഞ്ചാബ് കിങ്സിന് ലേലത്തിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അവർ റിലീസ് ചെയ്യാൻ പോകുന്ന താരങ്ങളിനകത്ത് വലിയ ബിഗ്ഗീസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ചില പ്രശ്നങ്ങളുണ്ട്. ട്രേഡ് ചെയ്ത് മാക്സ്വെല്ലിനെ ഒഴിവാക്കുമ്പം ആ ഒരു 4 കോടി സേഫ് ആക്കാനുള്ള അവസ്ഥയും അവർക്ക് കിട്ടാത്തൊരു കാര്യങ്ങളിലേക്ക് പോകും. ഏതായാലും കിങ്സ് ഇലവൻ പഞ്ചാബിൽ നിന്നും പുറത്തേക്ക് പോകുന്ന താരങ്ങളെന്ന് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ ഇതൊക്കെയാണ്. ഗ്ലെൻ മാക്സ്വെൽ പുറത്തേക്ക് പോകും. ആരോൺ ഹാർദിക് വളരെ ചെറിയ പ്രൈസാണ്. ആരോൺ ഹാർദിക്, പിന്നീട് കുൽദീപ് സെൻ, പ്രവീൺ ദുബെ, യാഷ് താക്കൂർ എന്നീ താരങ്ങളാണ് പുറത്തേക്ക് പോവുക എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റ്. പക്ഷേ ഇതിനകത്ത് വേറൊരു ഫൺ ഫാക്ട് എന്താണെന്ന് വെച്ചാൽ ശ്രേയസ് അയ്യരെ റിലീസ് ചെയ്യുന്നത് അവർക്കൊരു ഐഡിയൽ ഡിസിഷൻ ആയിരിക്കും. കാരണം മറ്റേ ആന്തരിക രക്തസ്രാവം മൂലം നിലവിൽ ചികിത്സയിലിരിക്കുന്ന ശ്രേയസിന്റെ റിക്കവറി ഒക്കെ ആകുമ്പോഴത്തേക്ക് അദ്ദേഹം ബാക്ക് ടു ഫോമിലേക്ക് മടങ്ങി വരുമ്പോൾ അടുത്ത മെഗാ ഓക്ഷനുള്ള ടൈം ആവും. സോ അയ്യരെ റിലീസ് ചെയ്താൽ അവർക്ക് 20 കോടിയിലേറെ രൂപ തങ്ങളുടെ പേഴ്സിലേക്ക് വരും. അത് ചെയ്യാൻ പഞ്ചാബ് തയ്യാറാകുമോ എന്നുള്ളൊരു ചോദ്യചിഹ്നമാണ്. അയ്യരെ റിലീസ് ചെയ്യാത്ത പക്ഷം അവർക്ക് വളരെ കുറഞ്ഞ പേഴ്സുമായിട്ട്, അതായത് 12 കോടി മാക്സിമം, അതിനുള്ളിൽ നിൽക്കുന്ന ഒരു പേഴ്സുമായിട്ടായിരിക്കും ലേലത്തിന് ഇറങ്ങേണ്ട ഗതി.